ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്പാലയിൽ ഞങ്ങളുടെ അയ്യപ്പന്റെ അമ്പലത്തിൽ ഞങ്ങളുടെ വക ഈ ശനിയാഴ്ച നടന്ന പൂജയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വാ, നമുക്ക് അയ്യപ്പന്റെ പൂജ കാണാം. അപ്പോൾ മണ്ഡലകാലത്ത് എല്ലാ ശനിയാഴ്ചയും ഇവിടെ അയ്യപ്പന്റെ അമ്പലത്തിൽ ഓരോ ഫാമിലിയുടെ വകയായിട്ട് പൂജ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ശനിയാഴ്ച ഞങ്ങളുടെ വകയായിരുന്നു പൂജ. അപ്പോൾ ഇവിടെ ഒരു ടെമ്പിൾ കോംപ്ലക്സ് ഉണ്ട്. അതിന്റെ അകത്ത് ശിവനും മഹാവിഷ്ണുവും വെങ്കിടാചലപതി അയ്യപ്പനും എല്ലാവരുടെയും പ്രതിഷ്ഠയുണ്ട്. പിന്നെ ഇത് റൈറ്റ് സൈഡിലൊരു നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ അവിടെയാണ് അയ്യപ്പന്റെ അമ്പലം ഉള്ളത്. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് 6:30 ആയപ്പോഴത്തേക്കും അവിടെ ടെമ്പിൾ കോംപ്ലക്സിലെത്തി. അപ്പോൾ 7 മണിക്കാണ് പൂജ തുടങ്ങുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് മുമ്പേ ഉള്ള കുറച്ച് അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പൂജയ്ക്ക് ശേഷം അന്നദാനവും കൂടിയുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഈ സ്റ്റേജിന്റെ സൈഡിലായിട്ടാണ് ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പോൾ നിവേദിക്കാൻ വേണ്ടിയിട്ടുള്ള പായസം ഉണ്ടാക്കണം. പിന്നെ അതിന് വേണ്ടിയുള്ള ഉണ്ണിയപ്പം ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവലും മലരും ചേർന്നിട്ടുള്ള ഒരു നിവേദ്യം ഉണ്ടാക്കണം. അപ്പോൾ ഇതാണ് ടെമ്പിൾ കോംപ്ലക്സിന്റെ അകത്തുള്ള അയ്യപ്പന്റെ അമ്പലം. ഇപ്പോൾ ഒരു ഹാളിലായിട്ട് 3 പ്രതിഷ്ഠയുണ്ട്. ഇപ്പോൾ വലത്തേ സൈഡിലായിട്ട് അയ്യപ്പനുണ്ട്, പിന്നെ നടുവിൽ ശ്രീരാമനും സീതാദേവിയും ഉണ്ട്, പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ദേവിയുണ്ട്. അങ്ങനെ ഈ ഒരു ഹാളിനകത്ത് 3 പ്രതിഷ്ഠയാണ്. അത് ഇവിടുന്ന് നമ്മൾ പുറത്തിറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു വെങ്കിടാചലപതിയുടെ പ്രതിഷ്ഠയുണ്ട്. അവിടെയും എല്ലാ ശനിയാഴ്ചയും തെലുങ്ക് ആൾക്കാർ വന്ന് പൂജ ചെയ്യാറുണ്ട്.
ഗോവിന്ദ ഗോവിന്ദ.
അപ്പോൾ അവിടെ ഭജന നടന്നുകൊണ്ടിരിക്കുമായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും. അവിടെയും അന്നദാനമുണ്ട്. എല്ലാ ശനിയാഴ്ചയും ഭജനയും പൂജയും അന്നദാനവും ഉണ്ട്.
കമലായതലോചന ലോകപതേ വിജയീ ഭവ വെങ്കടശൈലപതേ.
ഞങ്ങൾ മലയാളികളെല്ലാവരും ഒത്തുചേർന്നിട്ടാണ് പൂജ ചെയ്യാറ്. ഇപ്പോൾ ഒരു ഫാമിലിയുടെ വകയാണെന്നുണ്ടെങ്കിൽ കൂടി ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത് എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ചെയ്യാറ്. അപ്പോൾ 7 മണിക്കാകുമ്പോഴത്തേക്കും പൂജ തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് ദേ പൂജ തുടങ്ങി.
മഹാദേവസുത ഗുരുഗുഹ പ്രകാശം ശാന്തം.
അപ്പോൾ ആദ്യത്തെ പൂജ കഴിഞ്ഞു. ഇനി 8 മണിക്ക് ശേഷം ദീപാരാധനയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഭജന ചെയ്യുക. അപ്പോൾ സൈഡിലായിട്ട് ആ സമയത്ത് തന്നെ നിവേദ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രസാദവും അതുപോലെ അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 8 മണി വരെ നമുക്ക് ഭജന ചെയ്തിട്ട് അതിനുശേഷം ദീപാരാധനയും നിവേദ്യ സമർപ്പണവും പിന്നെ അന്നദാനവുമാണ്. ഇനി എന്തായാലും നമുക്ക് ഭജന കാണാം.
ശിവോത്തമം ശിവമാതപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സ്വാമി ശരണയ്യപ്പ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവ ശംഭോ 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 ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി മണ്ണിൽ ഞാൻ നരകത്തിൽ നിന്നും കരകേറ്റിയിടണം തിരുവാക്യം വാഴും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. ശരണമയ്യപ്പ അയ്യപ്പ ശരണമയ്യപ്പ. ശബരിമലയിൽ സൂര്യോദയം നീ സംക്രമ പുലരിയിൽ. ശ്രീഭൂതനാഥനേ മോഹിനി സുതനേ ശങ്കരതനയനേ മാധവസുതനേ ഗജമുഖ സഹജനേ സുബ്രഹ്മണ്യാനുജനേ കൈലാസവാസനേ വൈകുണ്ഠവാസനേ മായാസുതനേ മഞ്ചമാതാവേ.
ഞങ്ങൾ ഭജനയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദീപാരാധനയുടെ സമയമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കുക്കിങ്ങിൻ്റെ അവിടെ ഒന്ന് വന്ന് നോക്കുമായിരുന്നു, എവിടെ വരെ ആയി എന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ദീപാരാധന കാണാം.
ആ പൊടി എനിക്കറിയാം.
നിങ്ങൾ രണ്ടും പോയി
ഇങ്ങനെ പൂജയൊക്കെ നല്ലതായിട്ട് കഴിഞ്ഞു, ദീപാരാധനയൊക്കെ. ഇനി പ്രസാദ വിതരണം, അതിനുശേഷം അന്നദാനമാണ്. അപ്പം നമുക്ക് അതിലേക്ക് പോവാം.
ആ കൊടുത്തു കൊടുത്തു. പാപ്പു ഇവിടെ. ആ അവിടെ. ആ
പ്രസാദ വിതരണം കഴിഞ്ഞു. ഇനിയിപ്പോൾ അന്നദാനമാണ്. അന്നദാനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഉപ്പുമാവും കടലക്കറിയും പിന്നെ പപ്പടവും ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി. പിന്നെ ചട്നി എനിക്കൊരു ചേച്ചി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു, തേങ്ങാ ചട്നി. അങ്ങനെ ഇത്രയാണ് നമ്മൾ അന്നദാനത്തിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കത് ഭക്ഷണം വിളമ്പി തുടങ്ങി. ഇനി ഭക്ഷണം കൂടി കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇന്നത്തെ പൂജയും കഴിഞ്ഞ് സന്തോഷമായിട്ട് പിരിയുകയാണേ.
എന്റെ മധുരക്കൊതിയൻ കൊച്ചായിരുന്നു ഇത്. എന്റെ മധുരക്കൊതിയനാ. അവന് മധുരമാണ് അവന് ഏറ്റവും ഇഷ്ടം
നിക്ക് നിക്ക്, ചൂട് ചൂട്.
അല്ലേ? ഐസിന് എന്റെ മധുരക്കൊതിയൻ കുഞ്ഞാണത്. ചട്നി ഉണ്ടാക്കിയാള് ചട്നി നല്ലതാന്ന് ചേച്ചി കേട്ടോ. Thank you thank you. Honey ഇവിടെ നോക്കേ. Thank you thank you. Chutney കിട്ടിയില്ലേ നിങ്ങക്ക്? ആ എനിക്ക് വേണ്ടായിരുന്നു. നോക്കിയോ എന്താണ് അത് കഴിക്കുന്നില്ലേടി? പപ്പടം മാത്രമാണോ കഴിക്കണേ?
ഇപ്പം ഞങ്ങൾ കഴിച്ചു തുടങ്ങി. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ തൊട്ടപ്പുറത്തുള്ള വെങ്കടാചലപതി പ്രതിഷ്ഠയുടെ അവിടെ ഭജനയും അന്നദാനമൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അവർക്ക് ഭക്ഷണം ചോറും സാമ്പാറും ചട്നിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് സാമ്പാറും ചട്നിയൊക്കെ അവരുടെ അടുത്തുനിന്ന് കൊണ്ടുവന്ന് തന്നതായിരുന്നേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സഹവർത്തിത്വത്തോടെ ജീവിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ അന്നദാനമൊക്കെ കഴിഞ്ഞ് ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിച്ച്, നല്ല തണുപ്പാണേ. അപ്പോൾ തണുപ്പത്ത് ഇത്തിരി ചുക്ക് കാപ്പി കുടിക്കുന്ന സന്തോഷമില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിലത്തെ കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.